ഡൽഹിയിൽ കനത്ത മഴയെ തുടർന്നുള്ള വെള്ളക്കെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനവും അകമ്പടി വാഹനങ്ങളും കുടുങ്ങി. ഡൽഹി ITOയിലാണ് സംഭവം. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നടക്കാനിരുന്നത്. ഇതിനായായിരുന്നു കേരള ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് പുറപ്പെട്ടത്. ഇതിനിടയിലാണ് ITOയിൽ ഈ മഴയെ തുടർന്നുള്ള ഗതാഗത കുരുക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനവും അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന അകമ്പടി വാഹനങ്ങളും കുടുങ്ങിയത്. ഏതാണ്ട് 13 മിനിറ്റോളം വാഹനം ആ ഗതാഗത കുരുക്കിൽ പെട്ടുകിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. സാധാരണയായി മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അതിനായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. പക്ഷേ ഇവിടെ 13 മിനിറ്റോളം വാഹനം കുടുങ്ങിക്കിടന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഡൽഹി ITOയ്ക്ക് സമീപമുള്ള ഗതാഗത കുരുക്കിലാണ് വാഹനം ഏതാണ്ട് 13 മിനിറ്റോളം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹം പെട്ടുകിടന്നത്.
ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകി.